തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അണിനിരക്കുക തൊഴിലാളികളെ, അണിനിരക്കുക തൊഴിലാളികളെ, അണിനിരക്കുക തൊഴിലാളികളെ, ജനകീയ സമരത്തിൽ അണിചേരൂ. നിയമം എന്നെ നിർത്തിപ്പോയി. നിയമം നടക്കുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്. തൊഴിലാളികളെ, ഓട്ടോ മോട്ടോർ തൊഴിലാളികളെ, വാഹനങ്ങൾ.
നാളെ നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് എല്ലാ ജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രകടനം ഇപ്പോൾ നടത്തുന്നത്. നാളെ രാവിലെ കൃത്യം എട്ട് മണി മുതൽ ഈ സഖാക്കളാകെ പങ്കെടുത്തുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനവും അതുപോലെ ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ധർണയും പാണ്ടിക്കാട് അങ്ങാടിയിൽ നടത്താൻ വേണ്ടി പോവുകയാണ്. രാജ്യത്താകെ നടന്നുകൊണ്ടിരിക്കുന്ന വമ്പിച്ച പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലും നാളെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തുള്ള ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സമരമെന്ന് പറയുന്നത്, ഈ നാളെ നടക്കുന്ന പണിമുടക്ക് എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഓരോ മനുഷ്യരെയും ബാധിക്കുന്ന അവരുടെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങളെ ആധാരമാക്കിക്കൊണ്ട് നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരും ഇതിൽ നിന്ന് മാറി നിൽക്കാതെ, നോ കാഴ്ചക്കാരായി നിൽക്കാതെ മുഴുവൻ ആളുകളും ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തലങ്ങളിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കടകൾ അടച്ചിട്ടുകൊണ്ടും വാഹനങ്ങൾ നിരത്തിലിറങ്ങാതെയും അതുപോലെ യാത്രകൾ ഒഴിവാക്കിയിട്ടും ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയങ്ങൾക്കെതിരായി ഇന്ത്യൻ തൊഴിലാളി വർഗം ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഐതിഹാസികമായ ഈ പണിമുടക്കിൽ പങ്കാളികളാകുന്നതിന് എല്ലാവരും മുന്നോട്ട് വരണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.